ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അതിനകത്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്സാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ? അതിനായിട്ട് മൂന്ന് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ബ്രെഡ് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഞാൻ ബ്രെഡിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബ്രെഡ് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന വെള്ളമെല്ലാം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കണേ, വെള്ളം ഒട്ടും ബ്രെഡിൽ കാണാൻ പാടില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിനകത്തോട്ട് മൂന്ന് മുട്ട ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മൂന്ന് ബ്രെഡിന് മൂന്ന് മുട്ട എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ബ്രെഡാണെങ്കിൽ രണ്ട് മുട്ട എടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരുന്ന മുട്ടയെല്ലാം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസോടൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു സ്പൂൺ അളവിൽ ഇഞ്ചി ചോപ്പ് ചെയ്തത്, ഒരു ഒന്നര സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു സ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചത്, ഒരു കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി എരിവിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ അളവിൽ കോൺഫ്ലവറോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ കോൺഫ്ലവർ ഇച്ചിരൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി എടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ബ്രെഡ് പൊടിച്ചതൂടെ എടുക്കാം. ഈ ഈ ഉരുളയെല്ലാം നന്നായിട്ടൊന്ന് ഷേപ്പാക്കിയിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബ്രെഡ് ക്രൗൺസിലെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഈ ബ്രെഡിൻ്റെ മുട്ടയുടെ മിക്സ് ഒന്ന് കയ്യിലിട്ട് ഉരുട്ടി ഒന്ന് ഷേപ്പ് ചെയ്ത് ബ്രെഡ് ക്രൗൺസിലോട്ട് മുക്കിയിട്ട് ഒന്ന് ഈ എണ്ണയിലോട്ട് ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. ഇതാ ഒരു സൈഡെല്ലാം നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുവാണേ. ഇതാ എല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. നമുക്ക് ചായയൊക്കെ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇതെല്ലാം ഞാനിതൊന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടാക്കി കൊടുക്കാം.
ഇതെല്ലാം ഒന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഒരു സ്നാക്സാണ്. നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.